കൊല്ലം thevalakkaraയിലെ 80 വയസ്സുള്ള വൃദ്ധമാതാവിനെ, അതും സ്വന്തം അമ്മായിയമ്മയെ മരുമകൾ കഴിഞ്ഞ വർഷങ്ങളായി തല്ലിക്കൊണ്ടിരിക്കുന്നു, വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നു, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചവിട്ടുന്നു, കുത്തുന്നു, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു വർഷം മുമ്പ് എടുത്ത ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അതിൽ പ്രകാരം അമ്മായിയമ്മയെ പീഡിപ്പിച്ച ഈ മരുമകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവരിപ്പോൾ അകത്താണ്. തെളിവുകൾ, വീഡിയോ തെളിവുകൾ, വലിച്ചെറിയുന്ന തെളിവുകൾ അടക്കം ഉള്ളത് കൊണ്ട് ഒരു 10 വർഷക്കാലം ഇനി പുറലോകം കാണില്ല എന്ന് ഏകദേശം ഉറപ്പായി. ഈ കുറ്റകൃത്യമെല്ലാം ചെയ്യുന്നത്, അതായത് ഈ കാലങ്ങളിലെല്ലാം ഈ കുറ്റകൃത്യം ചെയ്യുന്നത് ഈ അമ്മയുടെ, ഈ 80 വയസ്സുള്ള ഈ വല്യമ്മയുടെ മകനറിയാം, അതായത് ഈ എറിയുന്ന പെണ്ണിന്റെ ഭർത്താവിനറിയാം. എന്നിട്ടും എന്തുകൊണ്ട് അയാൾ തടഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് തന്റെ ഭാര്യയ്ക്കെതിരെ നിയമ നടപടിക്ക് പോയില്ല? ഈ രണ്ട് കാര്യങ്ങളുടെ ഉത്തരമാണ് ഞാനിതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന് സൈക്കോളജിയാണ്, ഞാനത് പിന്നെ പറയാം. ഇപ്പോൾ എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നുള്ളതിന്റെ നിയമവശം ആദ്യം പറയാം. ഒന്നാമത്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലമായി, കഴിഞ്ഞ വർഷങ്ങളായി നടന്നു വരുന്ന ചില നിയമ പരിരക്ഷകൾ വനിതകൾക്ക്, സ്ത്രീകൾക്ക് അനുകൂലമാണ്. സ്ത്രീ സംരക്ഷണ നിയമവും വനിതാ സംരക്ഷണ നിയമവും അതുപോലെ വനിതാ സംവരണവും അതും ഇതും എല്ലാം കൂടെ ചേർത്തിട്ട് ഇവിടെ സ്ത്രീ പുരുഷ സമത്വം വേണം എന്ന് പറയുമ്പോഴും ഈ വനിതകൾക്ക് അമിതമായി അനാവശ്യമായി കൊടുത്തിട്ടുള്ള ചില നിയമപരിരക്ഷകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. പല വ്യക്തികളും ഇവിടെ സ്ത്രീ പീഡന കേസിലും അതുപോലെ മറ്റ് ഗാർഹിക പീഡന കേസിലും ഒക്കെ അകത്ത് കിടക്കുന്നുണ്ട് പുരുഷന്മാർ. അവരൊക്കെ നിരപരാധികളാണ്. ഒരു പെണ്ണ് ചെന്നൊരു പരാതി പറഞ്ഞാൽ, ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് എടുത്തുകൊണ്ട് അമ്മായി അമ്മയും അതുപോലെ ഭർത്താവിനെയും ഭർത്താവിന്റെ ബാക്കിയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ഒക്കെ, പെങ്ങന്മാരെയും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നിവിടെ ഉണ്ട്. എല്ലാ കേസും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ബഹുഭൂരിപക്ഷം കേസുകളും അങ്ങനെ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ വ്യക്തി, അതായത് ഈ വൃദ്ധമാതാവിന്റെ മകൻ, ഏതെങ്കിലും തരത്തിൽ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറയും, എന്നെ വർഷങ്ങളായിട്ടോട് പീഡിപ്പിക്കുന്നു, സ്വർണം വേണമെന്ന് പറയുന്നു, എൻ്റെ ഭർത്താവിനെ തല്ലുന്നു, കൊല്ലുന്നു, അതുപോലെ മറ്റു പലതും ചെയ്യുന്നു, അമ്മായിയമ്മ പീഡിപ്പിക്കുന്നു. പിന്നെ ആ 80 വയസ്സുള്ള വൃദ്ധമാതാവും ഈ പറഞ്ഞ ഈ വ്യക്തിയും പിന്നെ പുറംലോകം കാണൂല. ഇതാണ് സംഭവിക്കുക. എന്നാൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പീഡിപ്പിക്കുന്ന ഈ സ്ത്രീ അവർ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണെന്ന് ഓർക്കണം. അപ്പൊ വിവരം ബോധം ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തു? ഇതിനും വ്യക്തമായ മറുപടിയുണ്ട്. ഈ വീഡിയോയുടെ അടുത്ത പാർട്ടായിട്ട്, സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ഇതിന്റെ അവസാനം ഞാനത് ചേർക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ഇത്തരത്തിൽ നിയമപരിരക്ഷ സ്ത്രീകൾക്കായതുകൊണ്ട് ഇയാൾ നിവൃത്തികേടായിപ്പോയി. ഒരു നിലയ്ക്കും പരാതി പറയാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഭർത്താവിനെ ചട്ടകം വെച്ച് പൊള്ളിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ചില്ലറ കാര്യമില്ലല്ലോ ഭാര്യ. മാത്രമല്ല ചെറിയ രണ്ട് കുട്ടികൾ, 2ഓ 3ഓ വയസ്സുള്ള കുട്ടികൾ അവിടെ ഉണ്ട്. ഈ ഇവരുടെ പേരമക്കൾ, ഈ 80 വയസ്സുകാരുടെ പേരമക്കൾ, ആ മക്കൾ ഈ വൃദ്ധമാതാവിനെ തല്ലുന്നു.
അവർ തല്ലണമെന്നുണ്ടെങ്കിൽ അവരുടെ മെന്റൽ പ്രോഗ്രാമിംഗ്, അവരുടെ മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ സ്വന്തം അമ്മ ഈ വല്യമ്മയെ തല്ലുന്നതാണ് കണ്ടു വളരുന്നത്. അതായത് അവസരത്തിലും അനവസരത്തിലും എല്ലാം ചവിട്ടാനും കുത്താനും തല്ലാനും വേണ്ടിയുള്ള ആ വീട്ടിലെ ഒരു ഉപകരണമാണ് വല്യമ്മ എന്നാണ് അവർ പഠിച്ചു വെച്ചേക്കണേ കുട്ടികൾ. അവരുടെ മനസ്സിൽ അതാണ്, എന്തിനാണ് തല്ലുന്നതെന്ന് പോലും അറിയില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയും വർഷങ്ങളായി ഇവരിത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ വീഡിയോ പുറത്തറിഞ്ഞു. ഈ ഭർത്താവിന്റെ സുഹൃത്ത്, ഈ മകന്റെ സുഹൃത്താരോ പുറത്തിട്ടു. അത് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ കണ്ടു, കേസായി. ഇപ്പൊ എന്തായാലും അറസ്റ്റും ചെയ്തു. ഇനി എന്തുകൊണ്ട് ഈ ഭർത്താവ് അല്ലെങ്കിൽ ഈ മകൻ അവിടെ സ്പോട്ടിൽ പ്രതികരിച്ചില്ല? അതല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ കേസ് കാര്യങ്ങൾ കൊടുത്തില്ല? അതുമല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ പെണ്ണ് തന്റെ അമ്മായിയമ്മയെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്? ഇതിന്റെ ഉത്തരമാണ് ഇനി സൈക്കോളജിക്കലി ഞാൻ പറയാൻ പോകുന്നത്. നേരത്തെ തന്നെ നിയമവശമാണ് പറഞ്ഞത്. ഈ സൈക്കോളജിക്കലി ഈ കാര്യം പറയുമ്പോൾ ചിലർക്കത് ദഹിക്കൂല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വെച്ച് വീഡിയോ നിർത്തിപ്പോകാം. തുടർന്ന് കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തെന്ന് കാണാം. കാരണം ഇത് സൈക്കോളജിയാണ്, നമ്മുടെ എല്ലാ വീടുകളിലും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത്. ഞാൻ ഇന്ന് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് വന്നിട്ടുള്ള വീഡിയോയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ ആക്ഷേപിക്കാനോ നന്നാക്കാനോ രണ്ടു ഉദ്ദേശവുമില്ല. ഒരു എക്സാമ്പിൾ എളുപ്പത്തിൽ കാര്യം മനസ്സിലാകാൻ വേണ്ടി ഉദാഹരണമാക്കി വെച്ചു എന്നേ ഉള്ളൂ. ചാലഞ്ചർ എന്ന് പറയുന്ന ഞാൻ പറയും നീ ചെയ്യും എന്ന മനോഭാവമുള്ള വ്യക്തികൾ, ബോസ്മാർ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അണ്ടടിമ എന്നാ പറയാ, അണ്ടടിമ എന്ന് പറഞ്ഞാൽ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഗുണ്ടകളുടെ സ്വഭാവമാണ്. പിന്നെ യാതൊരു വിധത്തിലുള്ള ദയ കാരുണ്യം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അവരേതറ്റം വരെയും എന്തും ചെയ്യും, ആരാണെന്നും നോക്കൂല, എന്തും ചെയ്യും, വേദനിപ്പിക്കുക, കൊല്ലുക, വെട്ട്, എന്തും ചെയ്യും. അതുകൊണ്ടാണ് ഈ ആന്റി സോഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ മറ്റുള്ളവരെ ചെന്ന് വെട്ടേയും കുത്തുകയൊക്കെ ചെയ്യുന്നത്. ഒരു ചെറിയ ഒരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടി അവിടെ ഉണ്ട്, അവനെ കൊന്നു കഴിഞ്ഞാൽ അവന്റെ ഭാര്യയും ആ കുട്ടിയും അനാഥായി പോയി. ഈ ചിന്തയൊന്നും അവർക്കുണ്ടാവില്ല. ചെല്ലുക, വെട്ടുക, കൊല്ലുക, അവർക്ക് അവരുടെ കാര്യം നടക്കണം, അത്രേ ഉണ്ടാവുള്ളൂ. ഇത്തരം ഒരു മാനസികാവസ്ഥയുള്ള വ്യക്തികളെയാണ് അണ്ടർഡേമയുടെ ചാലഞ്ചേഴ്സ് എന്ന് പറയുന്നത്, ചീഞ്ഞ വ്യക്തികൾ. ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ വീഡിയോയിൽ ഞാൻ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് ചാലഞ്ചറാണ്, യാതൊരു സംശയമില്ല. അവർക്ക് ഭർത്താവ് എന്ന് പറഞ്ഞൊരു സാധനം, ഈ ചാലഞ്ചേഴ്സ് എന്ന് പറയുന്ന പെണ്ണുങ്ങൾ അണ്ടർഡേമഡ് ആയി കഴിഞ്ഞാൽ ഭർത്താവ് ഉണ്ടാവില്ല, ഭർത്താവിന്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്കാണ് ജീവിക്കുക. അവർ നല്ല പച്ച തെറി, കട്ട തെറി വിളിക്കും. ഒരുപക്ഷെ എൻ്റെ വീഡിയോ കാണുന്ന അതിൻ്റെ അയൽവക്കാർക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങൾ കമന്റ് എഴുതണം. മറ്റുള്ളവരോടും പച്ച തെറി വിളിക്കും, പുറത്തുള്ളവരോടൊക്കെ ഇത് പ്രതികരിക്കുന്ന ആൾക്കാരോട് നല്ല പച്ചത്തെറി കട്ടത്തെറി വിളിക്കും. അതുപോലെ എന്ത് തോന്നിയാസവും പറയും. ഒരുതരം ഗുണ്ടായിസമാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് അവരത് കാണിക്കും. അതാണ് അവരവിടെ കാണിച്ചത്. ഇനി എന്തുകൊണ്ട് ഭർത്താവ് അത് ചെയ്തില്ല? ഒരു ചാലഞ്ചറോ ഒരു പെർഫെക്ഷനിസ്റ്റോ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭർത്താവ് മിക്കവാറും ഇൻവെസ്റ്റിഗേറ്റർ ആയിരിക്കും, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവില്ല. ഇവിടെ ഒരു IT പ്രൊഫഷണലാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ഇൻവെസ്റ്റിഗേറ്റർ ആണെന്നുണ്ടെങ്കിൽ അവർ IT, വക്കീൽ ഗുമസ്തന്മാര്, അതേപോലെ ഈ അക്കൗണ്ടന്റുകൾ, ഇങ്ങനെയുള്ള പണികൾ എടുക്കുന്നവരാണ്. അവർ കമ്മ്യൂണിക്കേഷൻ വല്ലാണ്ടുണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പണിയെടുത്തോളും, അവിടെ ഇരുന്നോളും. പ്രതികരണം അവർക്ക് കഴിയില്ല. അവരെന്തെങ്കിലും വായിച്ച് വലിയ ഡിഗ്രിയൊക്കെ എടുത്തോണ്ടെങ്കിലും ഇരിക്കും, ബുദ്ധിരാക്ഷസന്മാരായിരിക്കും, പക്ഷെ പ്രതികരണം ഉണ്ടാവില്ല, കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒന്നും പറയുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യില്ല. കെട്ടിയോള് ചട്ടകം പഴുപ്പിച്ച് ചന്തിയിൽ വെച്ച് കഴിഞ്ഞാലും അത് കൊണ്ടുകൊണ്ട് വെറുതെ ഇരുന്ന് മോങ്ങി അവിടെ ഇരിക്കുകയുള്ളൂ, പ്രതികരിക്കില്ല. അത് തന്നെയാണ് ആ വീട്ടിൽ സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിക്കക്കള്ളി ഇല്ലാതെ അയാളൊരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു, എന്നിട്ട് ആ വീഡിയോ എവിടെ വിട്ടില്ല. ഇത് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഈ വീഡിയോ കാണാനിടയായപ്പോ അയാളാണ് ഈ വീഡിയോ പുറത്തേക്ക് വിട്ടത്. അങ്ങനെയാണ് സ്ത്രീ അകത്താകുന്നത്. ആ സുഹൃത്ത് കണ്ടിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു പക്ഷേ ഇവിടെ പീഡനങ്ങൾ നടന്നേനെ. കാര്യം കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഒരു വർഷം മുമ്പുള്ള വീഡിയോ എടുത്തുന്നുണ്ടെങ്കിൽ ഒരു വർഷക്കാലം ഏതൊക്കെ രീതിയിൽ അവർ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു ചിന്തിച്ചാൽ മതി. ഇവിടെ ഈ ഭർത്താവ് ചെയ്തത് ബുദ്ധിപരമായ കാര്യമാണ്. ഈ അമ്മയെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാര്യയുടെ പേരിൽ കേസിന് വല്ലതും പോയിരുന്നെങ്കിൽ ഈ ഭാര്യ ഈ കെട്ടിയന്റെയും ഈ 80 വയസ്സുള്ള ഈ വൃദ്ധമാതാവിന്റെ പേരിൽ കേസ് ഫയൽ ചെയ്യും. യാതൊരു ദയയും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവർ തൂങ്ങിച്ചത്ത് കഴിഞ്ഞാലും അവർക്ക് ഒരു മനസ്താപവും വരാനും പോകുന്നില്ല. അങ്ങനത്തെ ഒരു സ്ത്രീയാണത്. അതാണ് ചാലഞ്ചർ അൺറിഡീംഡ് ആകാന്ന് പറയുന്നത്. അപ്പോ നിയമം അവർക്ക് അനുകൂലമായി നിൽക്കും. ഒരു പെണ്ണ് ചെന്ന് പരാതി കൊടുക്കല്ലേ, നോണയുണ്ടാക്കി പറയാൻ അത് കണിശമായിട്ട് അതിൽ ഉറച്ചു നിൽക്കാൻ കഴിവുള്ള കാറ്റഗറിയാണ് ചാലഞ്ചർ. അതുകൊണ്ട് തന്നെ ഈ മരുമകന്റെ കാര്യം കട്ട പോക, ഇയാളെ നിരപരാധിത്വം വിളിച്ചു പറയാൻ പറ്റുമോ? അയാൾക്ക് സ്കില്ലില്ലല്ലോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല. പോലീസുകാരൊന്ന് വിരട്ടി കഴിഞ്ഞാൽ ബബ്ബ ബബ്ബ അറിയും. ഇൻവെസ്റ്റിഗേറ്ററുടെ മറ്റൊരു കുഴപ്പമൊന്നും വിക്കുണ്ടാവും. വിക്ക് എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാഷയിൽ സംസാരിക്കാൻ ഒരു വിക്കുണ്ടാവും, സംസാരിക്കുമ്പോൾ ഒരു വിറയലുണ്ടാവും. മറ്റുള്ളവരെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനൊന്നും കഴിയില്ല അവർക്ക്. ആ ഒരു കാറ്റഗറിയാണ് ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പോലീസുകാർ പിടിച്ച് വരട്ടി കഴിഞ്ഞാൽ ഇയാൾ തന്നെ ഞാനത് ചെയ്തു എന്ന് സമ്മതിക്കുകയും ചെയ്യും, കാലാകാലം ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതാണ് അവസ്ഥ അടിയുള്ള പഠിച്ചിട്ട്. അതിൽ നിന്നുള്ളൊരു മോചനം നേടാൻ, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന് അത് തെളിവ് സഹിതം പോലീസിനെ അറിയിക്കാൻ ഈ വീഡിയോ സഹായിച്ചു. അതുകൊണ്ട് ആ വീഡിയോ എടുത്ത ആ വ്യക്തി ബുദ്ധിപൂർവ്വം തന്നെയാണ് അത് ചെയ്തത്. ഒരുപക്ഷെ യഥാസമയം അത് പോലീസിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും വൈകിയ സമയത്തെങ്കിലും അത് ഹാജരാക്കിയതുകൊണ്ട് തൽക്കാലം ലോകമറിഞ്ഞു. ഇത് ഇത്തരത്തിൽ പെരുമാറുന്ന എല്ലാ വ്യക്തികൾക്കും, അത് ആര് ആരോടായാലും അവർക്കൊരു പാഠമായിരിക്കണം. സ്വന്തം ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തെ ഹനിക്കുന്ന, ആ ഉത്തരവാദിത്വത്തെ നശിപ്പിക്കുന്ന, ആ ഉത്തരവാദിത്വത്തെ പീഡിപ്പിക്കുന്ന സകല അവന്മാർക്കും അവളുമാർക്കും ഇതൊരു പാഠമായിരിക്കണം.